knanaya സമുദായത്തിൽ ആർപ്പുവിളിയും സന്തോഷവും. ആർച്ച് ബിഷപ്പും സമുദായ മെത്രാനുമായ സേവേറിയോസിനോടൊപ്പം സ്ത്രീകൾ ആർപ്പുവിളിയും നടവിളികളും ചുവടുവയ്പുമായി ആടിത്തകർക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ആഘോഷത്തിമിർപ്പിൽ സ്ത്രീകൾക്കൊപ്പം ആനന്ദം പങ്കുവയ്ക്കുന്ന സമുദായ മെത്രാനെ എടുത്തുപോകുന്നതും വീഡിയോയിൽ കാണാം. രസകരമായ സിനിമാപ്പാട്ടാണ് പിന്നണിയിൽ ചേർത്തിട്ടുള്ളത്. ആ വീഡിയോ കണ്ടാൽ ചിരിക്കാത്തവരും ചിരിച്ചുപോകും. ഇദ്ദേഹത്തിന്റെ മുടക്ക് ഉടൻ എടുത്തുമാറ്റുന്നുവെന്ന വാർത്ത അറിഞ്ഞതു മുതൽ അദ്ദേഹവും സ്ത്രീകളും ആനന്ദത്തിൽ ആറാടുന്നുവെന്നാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഈ മെത്രാൻ യാക്കോബായ ബിഷപ്പുമാരുടെ എല്ലാം കാലുപിടിച്ച് പരിശുദ്ധ ബാവായെ സ്വാധീനിച്ചു കഴിഞ്ഞു. തന്റെ മുടക്ക് ബാവ പിൻവലിക്കുന്നതോടെ സർവാധിപനായി മാറും. ഈ സന്തോഷത്തിലാണ് മെത്രാനിപ്പോൾ. അഥവാ മുടക്കപ്പെട്ടാലും ജീവിക്കാൻ പ്രയാസമില്ല. കോടിക്കണക്കിന് രൂപ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പട്ടിണിയാകില്ല. മുടക്ക് പിൻവലിക്കുമെന്ന് കേട്ടപ്പോൾ ആനന്ദനൃത്തം ചെയ്യുന്ന ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ താമസിക്കുന്നത് ദുരാത്മാവും സാത്താനുമാണെന്ന് പാത്രിയാർക്കീസ് ബാവ കൽപ്പനയിലൂടെ പറഞ്ഞപ്പോൾ ഇദ്ദേഹം ബാവയോട് ഇടഞ്ഞു. ഇദ്ദേഹത്തെ നയിക്കുന്നത് ഭൂതമാണെന്ന് ബാവ കൽപ്പനയിലൂടെ പറഞ്ഞപ്പോൾ ഇദ്ദേഹം കോപാകുലനായി ബാവയ്ക്കെതിരെ കേസ് കൊടുത്തു. ബാവായുടെ ഫോട്ടോ കത്തിപ്പിച്ചു. ബാവായ്ക്ക് എതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അവസാനം മുടക്കു പിടിച്ചു വാങ്ങി. ഇപ്പോൾ മൂന്നാം മുന്നണിയുടെ നേതാവായ തോമസ് ഏലിയാസ് ഇദ്ദേഹത്തെ സ്വാധീനിക്കുകയും പരിശുദ്ധ അന്ത്യോഖ്യായ ബാവയുടെ കാൽക്കൽ വീണു കേണപേക്ഷിക്കുവാൻ ബുദ്ധി പറഞ്ഞു കൊടുത്തപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചു. അങ്ങനെ കമ്മിറ്റിയുടെയും അസോസിയേഷന്റെയും തീരുമാനങ്ങളെ മറികടന്ന് സഭാ സെക്രട്ടറിയുടെ റഡാർ കണ്ണുകളെ വെട്ടിച്ച് പരിശുദ്ധ ബാവായുടെ കാലിൽ വീഴാൻ തീരുമാനിച്ചു. അതൊരു നല്ല കാര്യമാണ്. ഏറ്റുപറയുമ്പോൾ ഏതു മഹാപാപിക്കും വിടുതൽ നൽകുന്ന ദൈവം ഇദ്ദേഹത്തിന്റെ പാപവും ബാവ മൂലം ക്ഷമിക്കും. വീണ്ടും കൈപിടിച്ചുയർത്തി പദവിയിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കാര്യം കട്ടപ്പുകയാണ്. ഇദ്ദേഹത്തെ ക്നാനായക്കാർ കൈവിടും, അച്ഛന്മാരും കമ്മിറ്റിക്കാരും കൈവിടും, മറ്റ് സഭാവിഭാഗങ്ങളും കൈവിടും. അവസാനം ഒറ്റപ്പെട്ട് കുടുംബ വീട്ടിൽ പോയിരിക്കേണ്ടി വരും. ഈ അപകടം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് പുതിയ മാനസാന്തരത്തിന് തയ്യാറായത്. എന്തെല്ലാം തരികിടകളാണ് കാട്ടിക്കൂട്ടിയത്. കമ്മിറ്റിക്കാരെ ഇടയ്ക്കിടെ ഇടത്തും വലത്തും നിർത്തി ആ ഉദ്ഘാടനത്തിന് ഈ ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളെ കളിപ്പിച്ച് സ്ഥിരം ഫോട്ടോ ഇടുന്ന മെത്രാനായി അധപ്പതിച്ചു. അയ്യോ കഷ്ടം! ദൈവത്തെ ഭയമില്ലാത്ത, ദൈവത്തെ വെല്ലുവിളിക്കുന്ന ഈ മെത്രാൻ ക്രൈസ്തവ സമൂഹത്തിന് തന്നെ ഒരപമാനമാണ്. ഇദ്ദേഹം വിശ്വാസികളെ തമ്മിൽ തല്ലിച്ച് സഭയിൽ രണ്ടും മൂന്നും ഗ്രൂപ്പ് കുടുംബകലഹങ്ങൾ സൃഷ്ടിച്ചു സഹോദരന്മാരെ വരെ തമ്മിലടിപ്പിക്കുന്നു.